നിങ്ങൾ വിചാരിക്കും വോഡ്ക്കയാണെന്ന്. ഇത് വോഡ്ക്കയല്ല, ഇത് ചൂടുവെള്ളം. ഇന്നും വീണ്ടും നമ്മുടെ സ്വന്തം കുഴിമന്തി ലവറായിട്ട് വന്നേക്കാം കുഴിമന്തി കഴിക്കാൻ. എവിടെയാണെന്നറിയോ? ഡൽഹി ഗ്രിൽസ്. കുർളയിലെ ഒരു ഭയങ്കര കൺജസ്റ്റഡ് സ്പേസിലുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. അതിൻ്റെ മൂന്നാമത്തെ നിലയിലാണ്. മൂന്നാമത്തെ നിലയിൽ അവർ റൂഫ് ടോപ്പ് സെറ്റപ്പ് സെറ്റ് ചെയ്തേക്കാം. നമ്മുടെ നാട്ടിലെ പർദ്ദയൊക്കെ കെട്ടിയിട്ടാണ്, പക്ഷെ സംഭവം ഒരു ആംബിയൻസ് ആണ്, അടിപൊളിയാണ്. ഫുഡ് എങ്ങനെയാണെന്ന് കഴിച്ചിട്ട് പറയാം. കണ്ടിട്ട് കൊള്ളാം.
ആരെയും കാണുന്നില്ല ഓർഡർ എടുക്കാൻ. നമ്മളിപ്പോ ഏതാണ്ട് ഒരു അരമണിക്കൂറോളായി ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ ഭയങ്കര റഷാണ്, അത് വേറെ കാര്യം. സവാള.
इसका नाम क्या है?
ബഞ്ചായി
ബഞ്ചാര.
ബഞ്ചാര ചില്ലി.
അങ്ങനെ എന്തോ പറഞ്ഞ ബഞ്ചാര ചില്ലി. കൊള്ളാന്ന് തോന്നുന്നു കണ്ടിട്ട്.
കൊള്ളാം കൊള്ളാം, ഉറപ്പാണോ?
കൊള്ളാം കൊള്ളാം, നല്ല
ഒരു സന്തോഷം.
സന്തോഷമില്ല. ഫ്ലേവർ നോക്കിയത് എന്താണ്, നല്ല നാട്ടിലിപ്പോ എന്ത് സാധനം വെച്ച് പറയും, നല്ല ക്രീമി ഷവായൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്ലേവറില്ലേ, വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. ഷവായ ഈ ബഞ്ചാര വന്നു, ഇപ്പൊ മന്തി വന്നു,
നല്ല ക്രീമി മന്തി.
ഇനി ആര് വരും ബൈ?
ഇനി സൂപ്പ് വരും.
ഇനി സൂപ്പ് വരും. സൂപ്പ് കൊള്ളാം, നല്ല ചൂടുണ്ട്, നല്ല എരിവുണ്ട്. മട്ടൺ സൂപ്പിന്റെ ഒക്കെ ഒരു ഫ്ലേവർ.
മന്തി, ക്രീം മന്തി, ക്രീം മന്തി. പിന്നെ എന്തായിരുന്നാലും അതിന്റെ പേര്? സംഭവം പൊളിയായിരുന്നു.
പേരൊക്കെ നൈസായിരുന്നു.
പേരൊക്കെ നൈസായിരുന്നു, സംഭവം പൊളിയായിരുന്നു. നമ്മൾ സ്റ്റാർട്ടർ ഓർഡർ ചെയ്ത് പിന്നെ സൂപ്പ് നല്ല ചൂടുമുണ്ട്, നല്ല എരിവുമുണ്ട്.
സൂപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മട്ടൺ സൂപ്പ്
സംഭവം കിടുക്കൻ. എന്തായാലും നമ്മൾ ഈ കലീന ഏരിയയിൽ കഴിച്ചതിൽ
ആഡ് ചെയ്യാൻ പറ്റുന്നൊരു കട.
ഒരു നല്ല കടയാണ്, ഒരു നല്ല കടയാണ്. എല്ലാവർക്കും വന്ന് കഴിക്കാൻ അടിപൊളിയാണ്. ഓക്കെ, ഇനി മന്തി കഴിച്ചിട്ട് അഭിപ്രായം സ്റ്റുവേർട്ട് പറയുന്നതായിരിക്കും. മന്തിക്കാരൻ സ്റ്റുവേർട്ടാണ്. ഓ, നല്ല ജ്യൂസി ആയിട്ട്.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫ്ലേവർ അല്ല ഇത്,
നല്ലയാണോ ചീത്തയാണോ അത് പറയും.
നല്ലതാ. ഇത് വേറൊരു സ്റ്റൈൽ, ഇത് കറക്റ്റ് അറബിക്കാ. അങ്ങനെ പറഞ്ഞുതരാൻ നമ്മളെ ഈ ഫ്ലേവർ ഇല്ല അവിടെ. നമ്മളെ അതാ പ്രശ്നം. നമ്മുടെ നാട്ടിലെ മന്തിക്കെല്ലാം ഒരു പ്രത്യേക ആ ഒരു ഫ്ലേവർ, വലിയ അരി, ചിക്കൻ്റെ ജ്യൂസ്, ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ചെറിയൊരു അത്ര സ്പൈസി അല്ല, കുരുമുളകിന്റെ നല്ല കുത്തുണ്ട്, പിന്നെ ഇത്തിരി മധുരം ചേർന്നുണ്ട്. കാരണം ഇതിനകത്ത് എന്താ ചെറി, പിന്നെ ഒലീവൊക്കെ ഉണ്ട് ഇതിന്റെ.
ചെറിയൊക്കെ ഇട്ടിട്ടുണ്ട്,
ഇത് ചെറിയ
ചെറിയ
അതുപോലെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ വേറൊരു ഫ്ലേവർ കിട്ടും, റൈസ് ഫ്ലേവറാണ്. പിന്നെ ചിക്കൻ
നല്ല ജ്യൂസി അല്ലേ?
ജ്യൂസിയാണ്. പിന്നെ ഇത് ക്രീമിയാ, അങ്ങനെ എന്തോ സാധനം, ക്രീമി ചിക്കനാ.
ക്രീമിയാണ്. ടേസ്റ്റ് ഉണ്ടോ?
അത് പിന്നെ പറയണ്ട.
സൂപ്പർ.
മറ്റേ എ ഒക്കെ പറയണ പോലെ കഴിഞ്ഞു ഗൈസ്. ഞാനും എൻ്റെ സുഹൃത്തും ശ്രീഹരിയും കൂടെ കുഴിമന്തി കഴിച്ച് കഴിഞ്ഞു ഗൈസ്. പുതിയ എ അങ്ങനെയല്ല സംസാരിക്കണത്.
Bye bye.
Bye bye guys, ഇനി അടുത്ത തവണ കാണാം.
അടുത്തൊരു കുഴിമന്തിയായിട്ട് കാണാം.
അവൻ പറയണത് നമുക്ക് കാണിക്കണത് 12:15 രാത്രി 12:15.
രാത്രി 12:15. കടകളെല്ലാം ഓപ്പൺ. ഈ നമ്മൾ കഴിച്ചു പോന്നു ഗൈസ്.
ഗൈസ്. ഇനി നമുക്ക് അടുത്ത റീൽ കാണാം guys.
Bye bye.
Bye to Delhi Grills.